രാജുവിന് ജീവിതത്തിൽ വലിയൊരാളായി തീരാനായിരുന്നു ആഗ്രഹം. എന്നാൽ രാജു നല്ലൊരു മടിയനുമായിരുന്നു. ഗുരുകുലത്തിൽ താമസിച്ചാണ് പഠനം എന്നുള്ളതുകൊണ്ട് ഗുരുവിനും രാജുവിനെക്കുറിച്ച് നന്നായിട്ട് അറിയാമായിരുന്നു. എങ്ങനെയെങ്കിലും രാജുവിൻ്റെ ഈ മടിയൊന്ന് മാറ്റിയെടുക്കണമല്ലോ. ഒരു ദിവസം പുറത്തേക്ക് പോകാനൊരുങ്ങിയ ഗുരു രാജുവിനെ വിളിച്ചിട്ട് അപൂർവമായ ഒരു രത്നം കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇതിനോടടുത്ത് ഇരുമ്പ് വെച്ചാൽ അത് സ്വർണമായി മാറും. നാളെ വൈകിട്ടത്തേക്ക് ഞാൻ മടങ്ങി വരികയുള്ളൂ. അതുവരെ എത്ര ഇരുമ്പുണ്ടെങ്കിലും നിനക്ക് സ്വർണമാക്കി മാറ്റാം. ആ സ്വർണമൊക്കെ നിനക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. അങ്ങനെ നീ ഒരു വലിയ പണക്കാരനായി തീരും. ഗുരു യാത്രയായി. രാജു കയ്യിൽ രത്നവും പിടിച്ച് അല്പനേരം അങ്ങനെ താൻ വലിയൊരു പണക്കാരനാവുന്നതിനെ സ്വപ്നം കണ്ട് അങ്ങനെ ഇരുന്നു. എന്നാൽ അത്രയും സ്വർണം ലഭിക്കാൻ ഇരുമ്പ് എവിടെ നിന്ന് ലഭിക്കും? മാർക്കറ്റിലാണെങ്കിൽ പഴയ ഇരുമ്പൊക്കെ വ്യാപാരം ചെയ്യുന്ന ഒരാളുണ്ട്. അയാളുടെ അടുത്ത് നിന്നാൽ ഇഷ്ടം പോലെ പഴയ ഇരുമ്പ് ലഭിച്ചേക്കും. എങ്കിൽ അവിടെ പോയി ഇരുമ്പ് വാങ്ങാം. എന്നാൽ അപ്പോഴേക്ക് രാത്രിയായിരുന്നു. കിടന്നുറങ്ങി രാവിലെ സമാധാനമായി പോയി ആവശ്യം പോലെ ഇരുമ്പ് വാങ്ങി അതൊക്കെ സ്വർണമാക്കാം എന്ന് ചിന്തിച്ച് രാജു അങ്ങനെ കിടന്നുറങ്ങി. ഉറക്കത്തിൽ പല സ്വപ്നങ്ങളും കണ്ടു. വലിയ പണക്കാരനാവുന്നതിനെക്കുറിച്ചും വലിയ ബംഗ്ലാവിനെക്കുറിച്ചും ഒക്കെ സ്വപ്നം കണ്ടു. അങ്ങനെ സ്വപ്നം കണ്ട് കിടന്നുറങ്ങി ഉറങ്ങി രാവിലെ എഴുന്നേറ്റപ്പോഴേക്ക് ഏറെ വൈകിപ്പോയിരുന്നു. എന്നാൽ ഇനി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അല്പം എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം എന്ന് കരുതി ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങി. ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തീർന്നപ്പോഴേക്ക് ഉച്ച നേരമായി. ഇനി ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ രാജു തീരുമാനിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്ക് നല്ല ക്ഷീണം. എന്നാൽ അല്പനേരം വിശ്രമിക്കാം, ഗുരു വരാൻ ഇനിയും സമയമുണ്ടല്ലോ. രാജു അങ്ങനെ അല്പനേരം വിശ്രമിക്കാനായി കിടന്നു. അങ്ങനെ അങ്ങ് ഉറങ്ങിപ്പോയി. കണ്ണ് തുറന്നപ്പോഴേക്ക് സന്ധ്യയായി. അപ്പോഴാണ് ഗുരുവിനെക്കുറിച്ചും സ്വർണത്തെക്കുറിച്ചും ഇരുമ്പിനെക്കുറിച്ചും ഒക്കെ ഓർമ്മ വരുന്നത്. പെട്ടെന്ന് ഇരുമ്പ് വാങ്ങാനായി പുറത്തേക്ക് ചാടിയിറങ്ങി. മുമ്പിലതാ നിൽക്കുന്നു ഗുരു. ഗുരു മടങ്ങി വന്നിരിക്കുന്നു. ഗുരു അപ്പോൾ തന്നെ രത്നം മടക്കി വാങ്ങുകയും ചെയ്തു. മടിയും ജാഗ്രത കുറവും നമ്മുടെ ലക്ഷ്യം ഏറെ വിദൂരത്തിലാക്കി കളയും. njayar pallikkoodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഉറങ്ങാൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ കൂട്ടുകാരെ? ഉറങ്ങാൻ സമയം തികയുന്നില്ല അല്ലേ? എന്നാൽ എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങിയാൽ മതി എന്ന് ചിന്തിക്കുന്നവരുമുണ്ട് കേട്ടോ. മാലാഖമാർ ഉറങ്ങാറില്ലത്രേ. ഉറങ്ങാതിരിക്കുക എന്നുള്ളതല്ല, ഉണർന്നിരിക്കുക എന്നുള്ളതാണ്. ഉണർന്നിരിക്കുക എന്നാൽ ജാഗ്രതയോടെ ഇരിക്കുക എന്നത്. അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പൊലീത്തയുടെ സന്ദേശത്തിലേക്ക്. ഉണർന്നിരിക്കാം ജാഗ്രതയോടെ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ വീണ്ടും സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിലെ ഒരു പ്രധാനപ്പെട്ട വാക്കാണ് നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച പ്രത്യേകമായി ശ്രദ്ധിച്ചത്. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ സൂക്ഷിച്ചുകൊള്ളുവീൻ, നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുവീൻ എന്ന് കർത്താവിൻ്റെ പ്രത്യേകമായ വചനം നാല് പ്രാവശ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോട് ചേർന്ന് തന്നെ വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ മറ്റൊരു വാചകം മൂന്ന് പ്രാവശ്യം ഉപയോഗിച്ചിരിക്കുന്നതായി കാണാം. ഉണർന്നിരിപ്പീൻ എന്നാണ്. ഉണർന്നിരിപ്പീൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? യാമങ്ങളിൽ നമ്മൾ ഉണർന്നിരിക്കണം. എന്തിന്? പ്രാർത്ഥനയിൽ ഉണർന്നിരിക്കണം. ഇവിടെ ഉണർന്നിരിപ്പീൻ എന്നുള്ളതിന് പകരം നിങ്ങൾ ജാഗ്രതയുള്ളവരായിരിപ്പീൻ എന്നും നമുക്ക് വിവർത്തനം ചെയ്യാൻ സാധിക്കും. ജാഗ്രതയുള്ളവരായിരിക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പെട്ടെന്ന് നമ്മളുടെ മനസ്സിൽ വരിക എന്തോ ഒരു വലിയ അബദ്ധം വരുവാനുള്ള സാധ്യതയുണ്ട്, അപകടം വരാനുള്ള സാധ്യതയുണ്ട്. ശത്രുക്കൾ നമ്മളുടെ അതിർത്തി കടന്ന് നമ്മളുടെ അടുക്കലേക്ക് വന്ന് നമ്മളെ ആക്രമിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ വളരെയധികം അർത്ഥതലങ്ങളുള്ളതാണ് ഉണർന്നിരിപ്പീൻ, ജാഗ്രതയുള്ളവരായിരിപ്പീൻ എന്നുള്ള വാക്ക്. നമ്മളുടെ രാജ്യത്തെ സംരക്ഷിക്കുന്ന ഭടന്മാർ ഉണർന്നിരുന്നാണ് ശത്രുക്കളിൽ നിന്ന് ഈ രാജ്യത്തെ സംരക്ഷിക്കുന്നത്. അതുപോലെ തന്നെയാണ് പൈശാചികമായ ബന്ധനങ്ങൾ, ആകർഷണങ്ങൾ, പ്രേരണകൾ നമ്മളുടെ ഉള്ളിലേക്ക് വരിക, നമ്മളുടെ മനസ്സിലേക്ക് വരിക. ഇതിനു മുമ്പ് ഞാൻ ഓർമ്മിപ്പിച്ചിട്ടുള്ളതുപോലെ ഒരു ദിവസം ഒരാളുടെ മനസ്സിലേക്ക് ഏതാണ്ട് അറുപത്തി അയ്യായിരം ചിന്തകളാണ് കടന്നു വരുന്നത്. ഈ അറുപത്തി അയ്യായിരം ചിന്തകൾ ഈ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മളുടെ മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതൊന്നും എല്ലാം ആവശ്യമുള്ളതാണോ? ഒരിക്കലുമല്ല. ഇതിൽ ഏറിയ പങ്കും അനാവശ്യങ്ങളാണ്. ഒരിക്കലും നമ്മളുടെ ജീവിതത്തിൽ വേണ്ടതല്ല, അരുതാത്തതാവാം.
അതുകൊണ്ട് നമ്മൾ ഉണർന്നിരിക്കണം. ഏത് ചിന്തയാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്? നല്ലതാണോ, ചീത്തയാണോ, ആകാവുന്നതാണോ, അരുതാത്തതാണോ? നമ്മൾ ജാഗ്രതയുള്ളവരായിരിക്കണം, ഉണർന്നിരിക്കണം. അതിർത്തി കാക്കുന്ന കാവൽക്കാർ അവരുടെ ഡ്യൂട്ടി സമയം അവരൊരിക്കലും കണ്ണിമയ്ക്കാതെ എപ്പോഴും ജാഗ്രതയുള്ളവരായി ഉണർന്ന് ഇരുന്നു കൊണ്ട് അതിർത്തി സംരക്ഷിക്കുന്നുണ്ട്. അതുപോലെയാണ് നമ്മളുടെ കണ്ണും നമ്മളുടെ കാതും നമ്മളുടെ ബാഹ്യ ഇന്ദ്രിയങ്ങളും അതുപോലെ തന്നെ ആന്തര ഇന്ദ്രിയങ്ങളും. ഇത് വളരെ സൂക്ഷ്മതയോടെ നമ്മൾ കാക്കുന്നെങ്കിൽ മാത്രമേ ശത്രുവായ പിശാച് നമ്മളുടെ ഉള്ളിലേക്ക് കടന്ന് നമ്മളെ അടിപ്പെടുത്താതിരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഉണർന്നിരിക്കുന്നവർ എന്ന വാക്ക് മാലാഖമാരുടെ ഒരു മറുപേരാണ്. സുറിയാനിയിൽ അതിന് ഈറേ എന്ന് പേര് പറയും. ഈറേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എപ്പോഴും സദാവി ഉറങ്ങാതെ ഉണർന്നിരിക്കുന്നവർ എന്നാണ് ഈറേ. അത് മാലാഖമാരുടെ, ദൂതന്മാരുടെ ഒരു മറുപേരാണ്. ഈറേ മാലാഖ എന്ന പ്രയോഗം പല പ്രാവശ്യം നമ്മുടെ ആരാധനകളിൽ കാണാൻ സാധിക്കും. ദൂതന്മാരുടെ ഒരു പര്യായമാണ് ഈറെ എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊരു വലിയ പാഠമാണ്. ഉണർന്നിരിപ്പീൻ എന്ന് പറയുമ്പോൾ ദൈവദൂതർ എപ്പോഴും ഉണർന്നിരിക്കുന്നു. ദൈവദൂതന്മാരെ പോലെ നമ്മളും ഉണർവുള്ളവരായി ആപത്തിൽ അകപ്പെടാതെ, കെണികളിൽപ്പെടാതെ, പാപങ്ങളിൽ വീണുപോകാതെ, തിന്മകളിൽ അകപ്പെട്ടു പോകാതെ നിരന്തരം ജാഗ്രതയോടുകൂടെ ഉണർവോടുകൂടെ ഇരിക്കുന്നവരായിരിക്കണം. നമ്മളുടെ മനസ്സിലേക്ക് വരുന്ന ചിന്തകൾ എന്തെല്ലാമാണ്? ശാന്തമായി ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് ഇരുന്ന് നോക്കാം. എന്നിട്ട് മനസ്സിലേക്ക് വരുന്ന ചിന്തകൾ എണ്ണി എണ്ണി നമുക്ക് നോക്കുന്നതിന് പ്രത്യേകമായൊരു പരിശ്രമം നടത്താം. അപ്പോഴറിയാം എന്തെല്ലാം ആവശ്യമില്ലാത്തവയാണ് ചിന്തകളായി വരുന്നത്. അതെല്ലാം അകറ്റിക്കളയുമ്പോൾ നമ്മൾ ശക്തരായിത്തീരും.
ദൈവസന്നിധിയിൽ നമ്മൾ സ്വീകാര്യരായി ഭവിക്കും, ശക്തരും സ്വീകാര്യരുമാവും. അതുകൊണ്ടാണ് പിതാക്കന്മാർ നമ്മളെ പ്രത്യേകം ഉപദേശിക്കുന്നത്, മക്കളെ നിങ്ങൾ ഉണർന്നിരിപ്പീൻ. പിതാക്കന്മാർ ഇങ്ങനെ നമ്മളോട് ആവശ്യപ്പെടുന്നത് കർത്താവിൻ്റെ വചനം ഉരുവിട്ടുകൊണ്ടാണ്. നിങ്ങൾ ഉണർന്നിരിപ്പീൻ, നിങ്ങൾ ജാഗ്രതയോടുകൂടി ഇരിപ്പീൻ. പിശാച് എപ്പോൾ വേണമെങ്കിലും തിന്മകൾ നമ്മളുടെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നതിനും തിന്മകൾ കൊണ്ട് നമ്മളുടെ ജീവിതത്തെ ആകർഷിച്ച് വീഴ്ത്തുന്നതിനും ശ്രമിച്ചുകൊണ്ട് എപ്പോഴും നമ്മളുടെ അടുക്കലുണ്ടാവും. നമ്മൾ ഉണർന്നിരുന്നു കൊള്ളണം, ജാഗ്രതയുള്ളവരായിരിക്കണം. ഈ നോമ്പുകാലം അതിനായുള്ള പ്രത്യേകമായ ഒരു പരിശ്രമവും പ്രത്യേകമായ ഒരു ശ്രദ്ധയും നമ്മൾ വളർത്തിയെടുത്ത് ജീവിതത്തെ അങ്ങനെ ഒരു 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 പ്രകൃതമായി, സ്വാഭാവികമായി വരുന്ന ഒരു പ്രകൃതമായി രൂപാന്തരപ്പെടുത്തുവാനുള്ള പരിശീലനം തേടുന്ന അവസരമാണ്. കുഞ്ഞുങ്ങളെ, ഉണർന്നിരിക്കണം. തിന്മകളും പൈശാചികമായ പ്രേരണകളും നമ്മിലേക്ക് ശക്തമായി വരുവാനുള്ള സാധ്യത എപ്പോഴും നമ്മളുടെ മുമ്പിലുണ്ട്. അതിനെ നമുക്ക് നിരോധിക്കുവാൻ ദൈവസന്നിധിയിൽ ഉണർന്നിരുന്ന് നമ്മൾ ദൈവകൃപയിൽ സദാ ആശ്രയിച്ചു കൊള്ളണം. ദൈവത്തിൻ്റെ കൃപ ഈ നോമ്പ് കാലത്ത് നമ്മോടുകൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ.
മദ്യം, മയക്കുമരുന്ന്, ഏറ്റവും പുതിയ രാസലഹരി, ഇതൊക്കെ നമ്മുടെ കൊച്ചു കൂട്ടുകാരെയും അവരുടെ ഭാവിയെയും ഒക്കെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയ രാസലഹരിയായ M D M A അതൊരു വലിയ വെല്ലുവിളി തന്നെയാണ്. നമ്മുടെ അടുത്ത കൂട്ടുകാർ അല്ലെങ്കിൽ നമ്മളെ സ്വാധീനിക്കാൻ കഴിയുന്നവർ, അവരൊക്കെ വഴിയാണ് നമ്മളിലേക്ക് ഈ സാധനങ്ങൾ എത്തുന്നതും പതുക്കെ ഉപയോഗിച്ചു തുടങ്ങുന്നതും പിന്നീട് അതിന് അഡിക്റ്റായി മാറുന്നതും. എന്നാൽ M D M A നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവച്ചാൽ, അല്ലെങ്കിൽ അതാരെങ്കിലും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ടാൽ അത് M D M A ആണെന്ന് തിരിച്ചറിയാൻ പോലും നമുക്ക് കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭീകരമായ സത്യം. നമുക്ക് തിരിച്ചറിയണം M D M A അഥവാ മെത്താഫിറ്റമിൻ.
നമസ്കാരം, ഞാൻ doctor Rithvik, K M C T medical കോളേജിലെ സൈക്യാട്രിസ്റ്റാണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് മെത്താംഫിറ്റമിൻ അല്ലെങ്കിൽ ക്രിസ്റ്റൽ മെത്ത് എന്ന മാരകമായ ലഹരിനെ പറ്റിയാണ്. നമ്മൾ പലരും കേട്ടിട്ടുണ്ടാവും ന്യൂസിനകത്തും പത്രത്തിനകത്തും ഒക്കെ ഇത്ര kilogram M D M A ഉപയോഗ പിടി പിടിച്ചെടുത്തു, യുവാക്കൾ ഇപ്പോൾ എം ഡി എം എയുടെ മായ മാരകമായ മായാ വലയത്തിലാണ്. ഈ രീതിയിലുള്ള വാർത്തകൾ നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ട്.
M D M A ശരിക്കും മെത്തിലീൻ ഡിയോക്സി മെത്താംഫിറ്റമീൻ എന്ന വളരെ വേറെ തന്നെ ഒരു മരുന്നാണ്. നമുക്ക് പക്ഷെ നമ്മുടെ നാട്ടിൽ എം ഡി എം എ എന്ന പേരിൽ ആൾക്കാർക്ക് വിൽക്കുന്നതും ആൾക്കാർ ഉപയോഗിക്കുന്നതും മെത്താംഫിറ്റമീൻ അല്ലെങ്കിൽ ക്രിസ്റ്റൽ മെത്ത് എന്ന ഡ്രഗാണ്. മെത്താംഫിറ്റമീൻ സ്റ്റിമുലന്റ് ഡ്രഗ്സ് അല്ലെങ്കിൽ ബ്രെയിനിനെ ഉത്തേജിപ്പിക്കുന്ന ഡ്രഗ് എന്ന ഒരു ക്ലാസ്സിൽ വിഭാഗത്തിലെ ലഹരി മരുന്നാണ്. നമുക്ക് ബ്രെയിനിനെ ഉത്തേജിപ്പിക്കുക എന്നൊക്കെ കേൾക്കുമ്പോൾ വളരെ പോസിറ്റീവായി തോന്നുമെങ്കിലും മെത്താംഫിറ്റമീൻ വളരെ മാരകമായ ഒരു ലഹരി തന്നെയാണ്. ഇതിൻ്റെ മറ്റു പേരുകളിൽ അറിയപ്പെടാറുണ്ട്. ഐസ് എന്നറിയപ്പെടാറുണ്ട്, ഗ്ലാസ് എന്നറിയപ്പെടാറുണ്ട്, സ്പീഡ്, ക്രിസ്റ്റൽ, ഈ പേരുകളിലെല്ലാം ഇത് അവൈലബിൾ ആണ്. ഇത് പലപ്പോഴും ഈ പേരുകൾ വരുന്നത് ഇതിൻ്റെ ഒരു കാഴ്ചയിൽ ഒരു അപ്പിയറൻസ് എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇത് കാണുമ്പം ചില ആൾക്കാർ പറയാറുള്ളത് കൽക്കണ്ടം പോലെ അല്ലെങ്കിൽ കല്ലുപ്പ് പോലെ ഇരിക്കുന്നു, പഞ്ചസാരയുടെ കഷ്ണങ്ങൾ പോലെ ഇരിക്കുന്നു, ഈ രീതിയിലാണത് കണ്ടാൽ ഇരിക്കുക. ഇത് ഉപയോഗിക്കുന്നത് നമ്മുടെ യുവാക്കൾ ഇതിനെപ്പറ്റി പറയാറുള്ളത് ലൈൻ ഇടുക എന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. അതായത് ഇത് പൊടിച്ചൊരു ലൈൻ പോലെ ഇട്ട് മൂക്കിലേക്ക് വലിച്ചു കയറ്റുക, അല്ലെങ്കിൽ അത് ചൂടാക്കി അതിൽ നിന്ന് വരുന്ന ആ ആവി ലങ്സിലേക്ക് വലിച്ചെടുക്കുക, ഈ രീതിയിലൊക്കെയാണ് മെത്താംഫിറ്റമിൻ ഉപയോഗിക്കുന്നത്. അടുത്തതായി ഇതിൻ്റെ എഫക്ട്സ് എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് ആൾക്കാർ ഇത് ഇഷ്ടപ്പെടുന്നത്, എന്തുകൊണ്ടാണ് ആൾക്കാർ ഇത് വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നത്? ഒന്നാമതായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർ ഇതിനെപ്പറ്റി പറയുന്നത്, മെത്ത് ഉപയോഗിക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ ഉയർന്ന ഒരു എനർജി, ഭയങ്കര ഇതുവരെ ഇല്ലാത്ത ഒരു എനർജി അനുഭവപ്പെടുന്നു, ഉറക്കം നീക്കി വെക്കാൻ പറ്റും, ക്ഷീണം അറിയത്തില്ല, ദാഹം അറിയത്തില്ല, വിശപ്പറിയത്തില്ല, ഈ രീതിയിലുള്ള എഫക്റ്റുകളാണ് പല ആൾക്കാരും ഇതിനെപ്പറ്റി പറയാറുള്ളത്. പലപ്പോഴും യുവാക്കളൊക്കെ പാർട്ടിയുടെ ഒരു സമയത്ത് പാർട്ടികളൊക്കെ ഉണ്ടാകുമ്പം ഒരുപാട് സമയം പാട്ട് കേട്ടൊക്കെ ഡാൻസ് ചെയ്യാനൊക്കെ പറ്റും, മണിക്കൂറുകളോളം ഡാൻസ് ചെയ്യാം. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു യൂസായിട്ട് പല ആൾക്കാരും പറയാറുള്ളത്. സാധാരണ നമ്മൾ ആൽക്കഹോളൊക്കെ ഉപയോഗി ഉപയോഗിക്കുന്ന ആൾക്കാരിൽ, മദ്യം ഉപയോഗിക്കുന്ന ആൾക്കാരിൽ ഒരു പരിധി കഴിയുമ്പം സംസാരിക്കാൻ പറ്റാതാവുക, നിയന്ത്രണം വിടുക, ആ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ മെത്താംഫിറ്റമിൻ ആ നമുക്ക് പ്രകടമായിട്ട് അങ്ങനത്തെ ഒരു ലക്ഷണങ്ങൾ നമുക്ക് കാണാൻ പറ്റില്ല. ഇതിൻ്റെ ശാരീരികമായുള്ള ഒരുപാട് മാറ്റങ്ങൾ മെത്താംഫിറ്റമിൻ കഴിക്കുമ്പോൾ ഉണ്ടാവാറുണ്ട്. നമ്മുടെ പൾസ് കൂടും, ബി പി കൂടും, ഈ രീതിയിലുള്ള മാറ്റങ്ങൾ വളരെ സാധാരണമായിട്ട് കാണാറുണ്ട്. എന്നാൽ ചിലരിലെങ്കിലും ഇത് കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കാറുണ്ട്. അതായത് ഹാർട്ട് അറ്റാക്കിനുള്ള ചാൻസ് കൂടുതലാണ്. ചില ആൾക്കാരിലെങ്കിലും പക്ഷാഘാതം അല്ലെങ്കിൽ സ്ട്രോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ശ്വാസകോശത്തിൽ നീര് കെട്ടുന്ന പൾമിനറി എഡീമ എന്നുള്ള ഡേഞ്ചറസ് ആയിട്ടുള്ള പ്രശ്നത്തിലേക്ക് ചിലരെങ്കിലും ചെന്നെത്താറുണ്ട്. ഒരു നല്ല ശതമാനം ആൾക്കാരിൽ അവരുടെ ബോഡി ടെമ്പറേച്ചർ നിയന്ത്രണാതീതമായിട്ട് കൂടുന്നതായിട്ട് വരാറുണ്ട്. തലച്ചോറിലെ ആ ഒരു ഉത്തേജനാവസ്ഥ കൊണ്ട് തന്നെ ഫിറ്റ്സ്, നമ്മുടെ ജന്നി, ആ ലെവൽ ആ രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്നതായിട്ട് പറയാം. മെത്താംഫിറ്റമിൻ ഉപയോഗിക്കുന്ന പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് മെത്ത് ആൽക്കഹോൾ പോലത്തെ മദ്യവുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പം വളരെ സേഫായിട്ടുള്ളൊരു ഡ്രഗാണ്, അത് ഉപയോഗിച്ചാൽ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, ഇതാണ് പല ആൾക്കാരും വിചാരിക്കുന്നത്. പക്ഷെ ഇത് പൂർണ്ണമായിട്ടും തെറ്റാണെന്നാണ് പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം, ഇപ്പം യു എസിലൊക്കെ, അതായത് അമേരിക്കയിലൊക്കെ ഏറ്റവും കൂടുതൽ, അതായത് രണ്ട് ഏറ്റവും കൂടുതൽ ഓവർഡോസ് മരണം, മരുന്ന് ഒരു അല്പം അളവ് കൂടുമ്പോഴേക്കും കൂടുമ്പോഴേക്കും ഓവർഡോസ് വരുന്ന അവസ്ഥ, അത് കാരണം ഉണ്ടാകുന്ന മരണം, ഇതിൽ ഏറ്റവും രണ്ടാമത്തെ ഏറ്റവും ഉയർന്ന മരണങ്ങൾ ഉണ്ടാക്കുന്നത് മെത്താംഫിറ്റമീനാണ്. പതിനായിരക്കണക്കിന് മനുഷ്യരാണ് ഓരോ വർഷവും മെത്താംഫിറ്റമീൻ കൊണ്ടുള്ള ഓവർഡോസ് കാരണം അമേരിക്കയിൽ മാത്രം മരിച്ചു വീഴുന്നത്. രണ്ടാമതായി അഡിക്ഷൻ പൊട്ടൻഷ്യൽ, അതായത് ഒരു ലഹരി ഉപയോഗിച്ച് തുടങ്ങിയാൽ ആ ലഹരി ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ, ലഹരിക്ക് അടിമയാകുന്ന അവസ്ഥ, ഇതാണ് അഡിക്ഷൻ പൊട്ടൻഷ്യൽ. ഇത് ഓരോ ലഹരിക്കും ഡിഫറൻ്റ് ആണ്, വ്യത്യസ്തമാണ്. അപ്പം ഈ അഡിക്ഷൻ പൊട്ടൻഷ്യൽ ഏറ്റവും കൂടുതലുള്ള ലഹരികളിൽ ഒന്നാണ് മെത്താംഫിറ്റമീൻ എന്നുള്ളതാണ് സത്യം. പിന്നെ ഏതൊക്കെ തരം മാനസിക രോഗങ്ങളുണ്ടോ, ഡിപ്രഷൻ ആകട്ടെ, ആങ്സൈറ്റി ആകട്ടെ, ഉറക്കക്കുറവാകട്ടെ, ലൈംഗിക പ്രശ്നങ്ങളാവട്ടെ, ഇവയെല്ലാം മെത്താംഫിറ്റമീൻ ഉപയോഗിക്കുന്നവരിൽ കൂടുതലായിട്ട് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെയുള്ള വളരെ തീവ്രമായൊരു മാനസിക രോഗമാണ് സൈക്കോസിസ് എന്ന അവസ്ഥ. മെത്താംഫിറ്റമീൻ ഉപയോഗിക്കുന്ന ആൾക്കാരിൽ പലപ്പോഴും നമ്മുടെ പേഷ്യൻസ് വരുമ്പോൾ ഇവരെ ആരോ കൊല്ലാൻ വരുന്ന പോലെ തോന്നുന്നു, ഇവരെ പറ്റി ആരൊക്കെയോ സംസാരിക്കുന്നു, അകാരണമായ ഒരു ഭീതി, അശരീരികൾ പോലെ ചെവികളിൽ ചെവിയിലെ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നു, വയലൻ്റായിട്ട് പെരുമാറുന്നു, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നു, അല്ലെങ്കിൽ ആത്മഹത്യാ ശ്രമം നടത്തുന്നു. അപ്പം ഇതെല്ലാം പലപ്പോഴും സൈക്കോസിസ് എന്ന ചി അല്ലെങ്കിൽ മലയാളത്തിൽ പറയുകയാണെങ്കിൽ ചിത്തഭ്രമം എന്നുള്ള മാരകമായ മാനസിക രോഗത്തിൻ്റെ ലക്ഷണങ്ങളും ഈ മെത്താംഫിറ്റമിൻ ഉപയോഗിക്കുന്നവരിൽ കാണാറുണ്ട്. ലഹരി ഉപയോഗിക്കുന്ന ഓരോ വ്യക്തിയും വിചാരിക്കുന്നത് ഞാൻ ഈ ലഹരിക്ക് ഒരിക്കലും അഡിക്റ്റ് ആവില്ല എന്ന് തന്നെയാണ്, ഞാൻ ഈ ലഹരിക്ക് അടിമയാവില്ല എന്ന് തന്നെയാണ് ഓരോ ആൾക്കാരും വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെ ആവണമെന്നില്ല. അഡിക്ഷൻ, വൈദ്യശാസ്ത്രം അഡിക്ഷനെ അഡിക്ഷനെ കാണുന്നത് നമ്മുടെ ബ്രെയിനിനെ ബാധിക്കുന്ന ഗുരുതരമായ ഒരു അസുഖം എന്നുള്ള രീതിയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ലഹരിക്ക് അഡിക്റ്റ് ആവണോ വേണ്ടിയോ എന്നുള്ളത് നമ്മുടെ നിയന്ത്രണത്തിലാവണമെന്നില്ല. ലഹരിക്കെതിരെ ലഹരിക്ക് അഡിക്റ്റ് ആവുന്നതിനെതിരെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഫലപ്രദമായ കാര്യം ലഹരി ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്, പ്രത്യേകിച്ചും മെത്താംഫിറ്റമീൻ പോലുള്ള മാരകമായ ലഹരികൾ. അതുകൊണ്ട് തന്നെ just say no to drugs.
പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മുടെ നോമ്പ് കലണ്ടറിനെ കുറിച്ചും അതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചും കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? ഒരിക്കൽ കൂടെ കണ്ടു നോക്കാം. കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാരും നോമ്പ് കലണ്ടർ ഉപയോഗിച്ച് തുടങ്ങിയോ? എല്ലാ കൂട്ടുകാരും നോമ്പ് കലണ്ടർ ഉപയോഗിച്ച് തുടങ്ങി എന്ന് തന്നെ കരുതട്ടെ. ഓരോ ദിവസത്തെയും ആക്ടിവിറ്റീസ് കൃത്യമായി ചെയ്യുക. കൂട്ടത്തിൽ ഒരു ഡയറിയിൽ അതാത് ദിവസത്തെ ആക്ടിവിറ്റി ചെയ്തതിനെക്കുറിച്ച് രേഖപ്പെടുത്തി വെക്കുകയും ചെയ്യുക. ഏറ്റവും നല്ല ആക്ടിവിറ്റീസ് ചെയ്യുന്ന കൂട്ടുകാർക്ക് njayar pallikkoodam പ്രത്യേകം സമ്മാനം തരാൻ പോകുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. O G O S എസിൻ്റെ വലിയ നോമ്പ് കലണ്ടർ പ്രിൻ്റെടുത്ത് നിങ്ങളുടെ റൂമിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന വിധത്തിൽ ഒട്ടിക്കുക. ഓരോ ദിവസവും കലണ്ടറിൽ പറഞ്ഞിരിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുക. ഓരോ ദിവസത്തെയും പ്രവർത്തനങ്ങൾ ഡയറിയിൽ കുറിച്ചു വെച്ച ശേഷം അതിന് താഴെയായി മാതാപിതാക്കളിൽ ആരെ കൊണ്ടെങ്കിലും ഒപ്പിടിയിക്കുക. എല്ലാ ഞായറാഴ്ചയും ഓരോ ആഴ്ചത്തെ ഡയറി കുറിപ്പുകൾ ഫോട്ടോ എടുത്ത് ഞായർ പള്ളിക്കൂടത്തിലേക്ക് അയക്കുക. പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതട്ടെ. നിങ്ങളുടെ ഡയറി അയക്കേണ്ട WhatsApp number nine three eight seven four double nine one double zero. പ്രിയമുള്ള കൂട്ടുകാരെ, നിങ്ങളുടെ ഡയറി കുറിപ്പുകൾ വന്നു തുടങ്ങിയതുകൊണ്ട് നോമ്പ് കലണ്ടർ കൂട്ടുകാരൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയെന്നും ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് വരുന്നു എന്നും മനസ്സിലാകുന്നുണ്ട്. അടുത്ത ആഴ്ച മുതൽ അയച്ചു കിട്ടുന്ന ഡയറിയിലെ പ്രധാന ഭാഗങ്ങൾ ഞായർ പള്ളിക്കൂടത്തിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്കെല്ലാം കാണാവുന്നതാണ്. എല്ലാ കൂട്ടുകാരും, പുതിയതായിട്ടുള്ള കൂട്ടുകാരും നോമ്പ് കലണ്ടർ പ്രയോജനപ്പെടുത്താനും അതിലെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുമൊക്കെ പ്രത്യേകമായി ആഹ്വാനം ചെയ്യുന്നു. ഞായർ പള്ളിക്കൂടത്തിന് ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. njayar pallikkoodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് ഗ്രിഗോറിയൻ ടി വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.